വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്ന 124 വർഷം പഴക്കമുള്ള പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ പുന്നയൂർ നോർത്ത് GMLP സ്കൂളിന് ഇനി സ്വന്തം ഭൂമി. കേരള സംസ്ഥാന വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തടാകം ഫൗണ്ടേഷൻ ചെയർമാൻ MV Kunhimuhammad ഹാജിയിൽ നിന്ന് ഭൂമിയുടെ ദാനാധാരം ഏറ്റുവാങ്ങി.
നിങ്ങളെല്ലാവരുടെയും നിറകയ്യടിയോടുകൂടെ ഈ ചടങ്ങ്.
കേറല്ലേ, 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 മുന്നിൽ കയറല്ലേ, എത്ര ആൾക്കാർ നിൽക്കുന്നു.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
GMLP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായിയുമായ MV Kunhi Muhammad Haji 52 ലക്ഷം രൂപ മുടക്കി 30.25 സെന്റ് ഭൂമി വാങ്ങി സൗജന്യമായി സ്കൂളിന് നൽകുകയായിരുന്നു. ഒട്ടേറെ സാമൂഹിക സേവന പദ്ധതികൾ നടപ്പാക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഈ വ്യവസായി നാടിന്റെ ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നായിരുന്ന സ്കൂളിന് സ്വന്തമായ ഭൂമിയും കെട്ടിടവും എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വലിയ പിന്തുണയാണ് നൽകിയത്.
നമ്മൾ സ്കൂള് സ്ഥലം മേടിച്ച് കൊടുക്കാനുള്ള കാരണം, ഞാൻ പഠിച്ചത് ഈ സ്കൂളിലാണ്. ആ സ്കൂളിൽ പഠിക്കണ കാലത്ത് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിൽ പൊതുവെ ദാരിദ്ര്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു, എനിക്ക് മാത്രമല്ല. അതോടെ വിദ്യാഭ്യാസം അവസാനിച്ചു. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഇവരെല്ലാവരും MLA, panchayat president, panchayat member ഇവരെല്ലാം കൂടി സമീപിച്ചപ്പോൾ അപ്പോൾ തന്നെ പറഞ്ഞു നമ്മൾ മേടിച്ചു തരാം. അങ്ങനെയാണ് ഈ സംരംഭം വരുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണമൊക്കെ കൂടുതൽ വിദ്യാഭ്യാസത്തിനാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റേ ഭവനം, അതിൽ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിനാണ്. പക്ഷെ എന്തായാലും വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്താലും ഈ വിദ്യാഭ്യാസത്തിന് സ്ഥലം മേടിച്ച് കൊടുത്താൽ അത് ലോകം അവസാനിക്കുന്നവരെ അവിടെ തന്നെ കൊടുക്കും. അത് നമ്മളെ പേരും പോയില്ല, ആ സ്ഥാപനം പോവില്ല, വലുതാകുമെന്നല്ലാതെ. നമ്മൾ ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്തത് നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ഭാഗം പറയാൻ പോകുന്നത്, ഈ സ്ഥലം ഏറ്റെടുത്തിട്ട് നമ്മൾ സർക്കാരിന് കൊടുത്തില്ലെങ്കിൽ ഇനിയും അവിടെ ഉള്ള കുട്ടികൾ വിഷമിക്കും. അപ്പോൾ അവിടെ ഉള്ള ഇപ്പോൾ കാണുന്ന ബിൽഡിങ് തന്നെ ആദ്യം ഓലയായിരുന്നു, പിന്നെ അത് ഷീറ്റായി, പിന്നെ നമ്മളാണ് പൊളിച്ച് പണിതിട്ട് ഓടിട്ട് സ്റ്റീൽ കൊടുത്തത്. MLAയും പ്രസിഡൻറ്റും വാർഡ് മെമ്പറും നമ്മൾ സമീപിച്ചത്. അവർ വന്ന് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ അത് ഉടനെ യെസ് പറഞ്ഞു. കാരണം എൻ്റെ മനസ്സിൽ ഉള്ളതാണത്. പിന്നെ നമുക്കവരോട് അതേപ്പറ്റി നോക്കട്ടെ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ സ്ഥലം കിട്ടാൻ കുറച്ച് വിഷമമുണ്ടായിരുന്നു ആ പരിസരത്ത്. പല ഭാഗത്തും കിട്ടാണ്ട് ഈ സ്കൂളിലെ കുട്ടികൾ അടുത്ത് പോകണമെങ്കിൽ അതിൻ്റെ അടുത്ത് കിട്ടണം. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ ഭർത്താവിൻ്റെ ഒരു കൂട്ട സ്വത്താണത്. അവർ 11 പേര് കൂടി തീരുമാനിച്ചു, ഒരു വില പറഞ്ഞു. ദിനേശിനെ സമീപിച്ചു. ദിനേശ് അതൊക്കെ സംസാരിച്ചു. റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മളവർക്ക് ആ 30.75 സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസ കൊടുക്കുന്നത്. കൂടാതെ ഒരു സെൻറ്റ് സ്ഥലം വേറെ ഉണ്ട് അവിടെ. അത് നമ്മൾ അതിൻ്റെ തൊട്ട വീട്ടുകാർക്ക് ഒരു വഴി നമ്മൾ മേടിച്ചു കൊടുക്കും.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കി കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആകെ അന്തർദേശീയ നിലവാരത്തിൽ ഉയർത്തിക്കൊണ്ട് ഏറ്റവും ആധുനിക മുഖച്ഛായയുള്ള കെട്ടിടങ്ങൾ സർക്കാർ വിദ്യാലയങ്ങൾക്കും സാധ്യം ആകും എന്ന് തെളിയിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് മുൻഗണന നൽകിയിരുന്നത് എങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. 6000 കോടി രൂപയാണ് കഴിഞ്ഞ 4 വർഷത്തിനിടെ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർവകലാശാലകളുടെയും കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ചെലവഴിച്ചത്. അതിന്റെ ഭാഗമായി ഇന്ന് ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിൽ ഒക്കെ വലിയ അംഗീകാരമാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും വിദ്യാഭ്യാസ മേഖലയിൽ എന്നത്തെയും പോലെ കേരളം നമ്പർ 1 ആയി മുന്നേറുകയാണ് എന്നും മന്ത്രി പറഞ്ഞു.
മുൻകാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് വലിയ രീതിയിൽ കഠിനാധ്വാനം ചെയ്ത് തന്നെ മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് മുൻഗണന കൊടുത്തിരുന്നത്. ഇന്നിപ്പോ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒന്നാമത് പരിഗണന നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്. 6000 കോടി രൂപയാണ് കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് ഗവൺമെൻറ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർവകലാശാലകളുടെയും കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി നൽകിയത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര പരിശോധനകളിലൊക്കെ നമുക്ക് വലിയ അംഗീകാരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. 50 ലക്ഷത്തിൽ പരം തുക ചെലവഴിച്ച് 30 സെന്റ് കരസ്ഥമാക്കി സമൂഹത്തിന് നൽകാൻ തയ്യാറുള്ളവർ ഉണ്ട് എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളൊക്കെ മനുഷ്യരാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. അങ്ങനെ നമ്മളെ ഓർമ്മപ്പെടുത്താൻ തയ്യാറായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ MV Kunhimuhammad ഹാജിക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ആകെ സ്നേഹാദരങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഇത് ഏറ്റുവാങ്ങിയതായി ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു.
പിന്നെ നമ്മളിപ്പോൾ കൂടുതൽ ആഗ്രഹിക്കുന്നതും ശ്രദ്ധിക്കുന്നതും ഒരു ഡയാലിസിസ് സെൻ്റർ ഉണ്ട്, അത് അത്ര ഇതായി കണക്കാക്കണ്ട. ഈ പോളിയോ ബാധിച്ച കുട്ടികളുണ്ടല്ലോ, അതാണ് നമ്മളിപ്പോൾ രണ്ടാമത്തെ മകൻ സാക്കിർ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. അതിപ്പോൾ നമ്മളെ അടുത്ത് 53 കുട്ടികളുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം നമ്മൾ അതിൻ്റെ ഒരു ഹോസ്പിറ്റൽ പണിയാൻ പോകുന്നുണ്ട്. അത് പണിത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഞങ്ങൾ ഈ ഭാഗത്തിൽ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ സർജറി ചെയ്തിട്ടും അത് മെഷീൻ കൊടുത്തിട്ടും എല്ലാം കൂടെ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നടത്തുന്ന ഒരുപാട് ആൾക്കാരുമായി ബന്ധപ്പെട്ട് സിസ്റ്റമാറ്റിക്കലായിട്ട് അത് നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് സാധിപ്പിച്ച് തരാൻ രണ്ടാമത്തെ മകൻ ഡോക്ടറുമുണ്ട്. അതിനുള്ള ഭൂമിയൊക്കെ തയ്യാറാക്കി പ്ലാൻ കൊടുക്കാൻ പോവാണ് ഈ ആഴ്ചയിൽ. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ചെയ്യാനൊക്കെ ഈ ചാരിറ്റി ബേസിലാണ് ചെയ്യണത്.
പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജിസ്ന ലത്തീഫ്, പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ.എ. വിശ്വനാഥൻ, ഷമീം അഷ്റഫ്, എ.കെ. വിജയൻ, പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സെലീന നാസർ, എം.വി. ഹൈദരാലി, എം.കെ. അറാഫത്ത്, സി അഷ്റഫ്, PTA president Rashida Shihabuddin തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ സ്വാഗതവും GMLPS പ്രധാനാധ്യാപിക പി.സി. വിലാസിനി നന്ദിയും പറഞ്ഞു. കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, PTA അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.